അപ്പോൾ നമ്മൾ രുചി തേടിയുള്ള യാത്രയിൽ കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിലാണുള്ളത്. ബാലുശ്ശേരിയിലെ ഒരു കിടിലൻ ലഞ്ച് സ്പോട്ടാണ് കേട്ടോ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു ഹോട്ടൽ, നമ്മളെ സ്വന്തം കേരള ഹോട്ടൽ. അപ്പോൾ ഇവിടുത്തെ ഊണിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൻ്റെ കൂടെ കിട്ടുന്ന ബീഫും ചിക്കനൊക്കെ ഭയങ്കര ഫേമസ് ആണ് ഇവിടെ. ഒരുപാട് പേര് സജസ്റ്റ് ചെയ്ത ഒരു ഹോട്ടൽ കൂടിയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും രുചികളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ലൈക്ക് ചെയ്ത് കണ്ടു തുടങ്ങിക്കോളി, നമുക്ക് അകത്തെ കാഴ്ചകളൊക്കെ കാണാൻ വരും. അപ്പോൾ ഈ കേരള ഹോട്ടലിലെ കിച്ചണിലേക്ക് വന്നാലേ കാരണം നമുക്ക് ഇലയൊക്കെ നല്ല കഴുകി വൃത്തിയാക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ സുരേന്ദ്രേട്ടൻ്റെ ഏട്ടൻ ശശിയേട്ടൻ കേട്ടോ. ശശിയേട്ടനൊക്കെ ചെറുപ്പകാലം മുതൽ ഈ കടയിലുള്ള ആളാണ്. ഇപ്പോൾ ഏതാണ്ട് അറുപത്തേഴ് വയസ്സായി. ഇന്നാൾ മുതലേ ഇവിടെ ഉണ്ട് ഇവർ. അതേപോലെ ഇവിടുത്തെ ജോലിക്കാരായിക്കോട്ടെ എല്ലാവരും വർഷങ്ങളായിട്ടുള്ള ആൾക്കാരാണ്. നല്ല വിറകടുപ്പിൽ നല്ല ഫിഷ് ഫ്രൈ ആയിക്കൊണ്ടിരിക്കണം. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഈ ബീഫാണ്. ബീഫ് രണ്ട് മൂന്ന് മണിക്കൂർ വെന്ത് അങ്ങനെ കനലിൽ കിടന്ന് ആ വലിയ ചട്ടിയിലും ഉണ്ട്, ചെറിയ ചട്ടിയിലൊക്കെ ഉണ്ട്.
തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മുതൽ അച്ഛന് കച്ചവടമുണ്ട്.
ആ
അച്ഛൻ ആദ്യം ചെറിയ ഷെഡായിരുന്നു. അച്ഛന് നിർബന്ധമുള്ള കാര്യം നല്ല ഭക്ഷണം കൊടുക്കുക, വൃത്തിയോടെ കൊടുക്കുക എന്നുള്ളത് അച്ഛന് നിർബന്ധമായിരുന്നു.
ആ ആണല്ലോ, തുറന്നുകൊണ്ട്.
അതിൽ അതിലങ്ങ് തുടർന്ന് പോരുന്നു. ഇപ്പം മകനുണ്ട്, ജ്യേഷ്ഠനുണ്ട്.
ആ ആ ആ ഇല്ല.
ഹിന്ദിക്കാരിപ്പം തീരെയില്ല. ഞങ്ങൾ കാര്യം ഹിന്ദിക്കാരെ കൊണ്ടങ്ങോട്ട് എടുപ്പിച്ചില്ല.
ആ ആ
ഇപ്പം നമ്മുടെ നാട്ടിലെ ആൾക്കാർ തന്നെയുള്ളൂ.
ആൾക്കാർ കേരള ഹോട്ടലിൻ്റെ സ്പെഷ്യൽ എന്തൊക്കെയാ?
ഊണിൻ്റെ കൂടെ ഊണ് നാല് നാല് തരം സൈഡുകളുണ്ടാവും.
ആ
ഉപ്പേരി, പപ്പടം, അച്ചാർ, മറ്റെന്തോ അവിയലോ തന്നെ, പിന്നെ പപ്പടം ഉണ്ടാവും, രസം, മോര്.
ആ മോര്.
അത് ചോറിൻ്റെ റെഗുലറായിട്ടുള്ളതാണ്.
ആ ആ ആ
പിന്നെ സ്പെഷ്യലായിട്ട് മത്സ്യം ഉണ്ടാവും. പിന്നെ chicken chilli fry, beef fry. Beef fry കൂടുതൽ നമുക്ക് ഇതുള്ളൂ പോലെ.
ഇവിടുത്തെ പോണതില്ലേ? അത് കുറേ നേരം അടുപ്പത്തിങ്ങനെ
അത് തോന്നുന്ന സമയം അതൊരു മൂന്ന് മണിക്കൂറെങ്കിലും വെന്ത് വെള്ളമൊക്കെ വറ്റി റെഡിയായി വരണം.
ആ വന്ന് ആ
അത് നല്ല താമസം പിടിക്കും. ബാലുശ്ശേരി കൈരളി റോഡ്.
കൈരളി റോഡ്.
അതെ അതെ
അപ്പോൾ അതൊക്കെയാണ് നമ്മളെ കേരള ഹോട്ടലിലെ വിശേഷങ്ങൾ.
അതെ അതെ.
ആയിക്കോട്ടെ, അപ്പം ഇനി ഊണൊക്കെ കഴിച്ച് നോക്കാം അല്ലേ?
ഓക്കെ.
ഇത് അമ്പത് രൂപൻ്റെ ഊണാണ് ഇവിടുത്തെ സ്പെഷ്യൽ. ഇപ്പോൾ എപ്പോഴും പോലെ തന്നെ ആ ഒരു ബീഫ് കാണുമ്പോൾ നമുക്കൊരു ഒരു കഷ്ണം ഒന്ന് എടുത്ത് എങ്ങനെ ഉണ്ട് നോക്കാം. നല്ല നാടൻ സ്റ്റൈൽ ബീഫ്. ഈ ചിക്കൻ ആ ഉരുളിൽ കിടക്കണ കാണുമ്പോൾ തന്നെ ഭയങ്കര ചന്തം. ആ അടിപൊളി മസാല. അപ്പം ഇനി ഊണിലേക്ക് കിടക്കാം. മീൻ കറിയിൽ നിന്ന് തുടങ്ങാം. നല്ല പോലെ നമ്മളെ പയറും മത്തനൊക്കെ ഇട്ടുള്ള പോലെ. ആ അല്ല, ആ സൂപ്പറായിട്ട് കേട്ടോ, നല്ല ടേസ്റ്റ്. അല്ല, മാങ്ങച്ചാറ്, നമ്മുടെ വെള്ളരിക്ക പച്ചടി, അത്രയും മനസ്സിലാക്കിയാൽ മതി.
ആ സാമ്പാറിനോട് കിടപിടിക്കുന്ന മീൻകറി, മീൻകറിയോട് കിടപിടിക്കുന്ന സാമ്പാർ. നമ്മുടെ ഐക്കോറ മീന് തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ വില. ഇതൊക്കെ ചില സ്ഥലത്ത് ഭയങ്കര വിലയായിരിക്കും. മീനിനെക്കുറിച്ച് ഞാൻ അധികം വർണ്ണിക്കുന്നില്ല, പക്ഷേ ചിക്കനും ബീഫും ടോപ്പ്. രണ്ടും ടേസ്റ്റ് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ഒന്നൊരു ഒരു മസാല, നോർമൽ മസാലൻ്റെ ഒരു വരട്ടിയ ടൈപ്പാണെങ്കിൽ ഇത് പെപ്പറൊക്കെ ഇട്ട് നല്ല കുറേ ടൈം സ്ലോ കുക്ക് ചെയ്ത് വേവിച്ച ബീഫ്. തേങ്ങാക്കൊത്തൊക്കെ ഉണ്ട് കേട്ടോ ബീഫിൽ, അല്ലേ? തേങ്ങാക്കൊത്തൊക്കെ ഇട്ട ബീഫ്. ആ രസമുണ്ട് കേട്ടോ. ആ ബീഫും ചോറും രസവും മാത്രം കഴിക്കുക, അത് വേറെ രസമാണ്. പപ്പടം, പുളിശ്ശേരി, പിന്നെ നല്ല രസം.
നമ്മൾ ഭക്ഷണം എങ്ങനെയുണ്ട്?
ആ ഭക്ഷണം അടിപൊളി, കറികളൊക്കെ സൂപ്പറായിട്ടുണ്ട് ശശിയേട്ടാ.
അല്ലേ? ഫിഷ്, ചിക്കൻ, ബീഫ് ഇല്ലേ?
ആ ചിക്കന്, ബീഫ് എല്ലാം കഴിച്ചോ.
രസം കിട്ടിയോ?
രസം എന്താ കുടിക്കാൻ പോവാണ്.
മോര് മോരവിടെ മോര് രസത്തിൽ ഒഴിക്കുക.
മോരുണ്ട്, രസമുണ്ട്. ആ
ഇന്ന് വിശേഷമായി.
അതെ, ആള് ഭയങ്കര സൂപ്പർ. അപ്പൊ നമ്മളെ ബാലുശ്ശേരിയിലുള്ള കേരള ഹോട്ടൽ കേട്ടോ. ഈ വഴി പോകുന്നത് എന്തായാലും ഉച്ചയ്ക്ക് ഇവിടെ കയറിക്കോളി. ഉച്ചയൂണ് മാത്രമേ ഉള്ളൂ. ഒരു പതിനൊന്നര മണി തുടങ്ങി ഒരു മൂന്ന് മണി വരെയൊക്കെ ഉണ്ടാവും കഴിയുന്നവരെ. അപ്പൊ ശശിയേട്ടാ, അപ്പൊ എന്നാ ശശിയേട്ടാ ടാറ്റ കുടിക്ക്, അത് നോക്കിയിട്ട്.